ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്താറ്. ലഹരി വർജനം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം വിമുക്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ചൈന. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? ഉത്തരം ഒ സജിത. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ഉത്തരം വിസ്കി. ബ്രൗൺ ഷുഗറിൻ്റെ നിറം എന്താണ്? ഉത്തരം വെള്ള. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? ഉത്തരം ബ്രൗൺ ഷുഗർ. മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം യോദ്ധാവ്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പാക്കിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഏപ്രിൽ ഒന്ന്. കഞ്ചാവ് ചെടിയിൽ നിന്ന് ലഭിക്കുന്ന കറ എന്താണ്? ഉത്തരം മാരിജുവാന. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏതാണ്? ഉത്തരം കാഞ്ചിയാർ. ഏത് രാജ്യത്താണ് പുകവലി പൂർണ്ണമായി നിരോധിച്ചത്? ഉത്തരം ഭൂട്ടാൻ. ഏതാണ് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യ ദുരന്തം?
ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം. ബ്രാണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് എന്തിൽ നിന്നുമാണ്? ഉത്തരം മുന്തിരിയിൽ നിന്ന്. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. മദ്യനിരോധനം കേരളത്തിൽ നിന്ന് എടുത്തു കളഞ്ഞ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. കേരളത്തിലെ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം എം പി രാജേഷ്. മദ്യം തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ലഹരി വസ്തു ഏതാണ്? ഉത്തരം കഞ്ചാവ്. ഏറ്റവും കൂടുതൽ കഞ്ചാവ് കൃഷിയുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ഏത് വർഷമാണ് കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഏത് ഭാഷയിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്? ഉത്തരം അറബി.